വലിയ സ്വപ്നങ്ങളായിരുന്നു എനിക്ക്.
ആണോ? അങ്ങനാണെങ്കിൽ എനിക്ക് എന്തെല്ലാം സ്വപ്നം ഉണ്ടായിരുന്നു. നാലാളെ കെട്ടണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. അയ്യോ, നാലാളെ
നാലാ
കെട്ടണോ?
പിന്നെ മറ്റേ ഇത് നാല് പേരറിയും.
അറിയേ,
ആഹാ.
അങ്ങനെ കെട്ടണമെന്നായിരുന്നു എന്റെ ആഗ്രഹം.
ആ,
ആ, പക്ഷെ നാല് പേരെ അറിയല്ലോ നമ്മൾ കെട്ടിയത്.
അവിടെ രജിസ്റ്റർ ഓഫീസിൽ നാല് പേരുണ്ടായിരുന്നല്ലോ, ഞാനും പിന്നെ രജിസ്ട്രാറും പിന്നെ അവിടെ രണ്ട് ഉദ്യോഗസ്ഥന്മാരും.
ഉണ്ടായിരുന്നു. ആ, നാല് പേരുണ്ടായിരുന്നു.
അതിലൊന്നും കാര്യമില്ല.
അപ്പൊ അതാണ് ഞാന് ചെറിയൊരു ബിസിനസ് ഒക്കെ ഉണ്ട് ചേട്ടാ എനിക്ക്.
ഇനിയിപ്പൊ നമുക്ക് ഒരുമിച്ച്. ആണോ?
ആ.
എന്ത് ബിസിനസ്സാ?
മറ്റേ എന്തോ
അറിയാൻ മേലെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ടിട്ട് എന്ന് പറയാൻ പോയത്?
അല്ലേ, ഡ്രൈ ഫിഷ്.
ഡ്രൈവിംഗ് ആണല്ലേ? അതെന്താ ഇട്ട് ഉണക്കമീന്റെ കച്ചവടം?
ഡ്രൈ ഫിഷിന്റെ മൊത്തത്തിൽ പോയല്ലോ അത്.
ഉണക്കമീന്റെ കച്ചവടമല്ലേ? കുഴപ്പമില്ല മോളെ, എന്തായാലും ഇനി നമ്മൾ ഒരുമിച്ചാണ് ജീവിതം.
ഒരുമിച്ച്. ചേട്ടന് വല്ല ജോലിയുണ്ടോ?
എനിക്ക് സിനിമാ ഫീൽഡാണ്.
അയ്യോ, നടനാണോ?
അല്ല, രാവിലെ അച്ഛന്റെ കാശും അടിച്ചോണ്ട് ഞാൻ തിയേറ്ററിൽ പോവും, സിനിമ കാണും, വൈകിട്ട് തിരിച്ചു വരും.
ഡയറക്ടറാണോ?
അവരുടെ.